തിരുവനന്തപുരം ചാലയിലേക്ക് പോകാം. ഒരുപക്ഷേ തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കേറുന്ന സമയം, തിരക്കുള്ള മാർക്കറ്റ് അത് ചാലയാണ് ഈ ഓണക്കാലത്ത്. ഇന്ദു, രാവിലെ തന്നെ 6 മണിയോടുകൂടി തന്നെ മാർക്കറ്റ് ഉണർന്നിട്ടുണ്ട്. അവിടെ വലിയ തിരക്കാണോ? ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം ഈ 1-ാം തീയതിയൊക്കെ ശമ്പളം കിട്ടിയ ആളുകളുണ്ടാവും. അപ്പൊ അവരൊക്കെ ഓണക്കോടി എടുക്കാൻ, ഓണസദ്യക്കുള്ള സാധനങ്ങൾ വാങ്ങാനൊക്കെ ഇന്നായിരിക്കും ചാലയിലേക്ക് ഒരുപക്ഷെ എത്തുന്നത്. എങ്ങനെയാണ് ചാലയിൽ നിന്നുള്ള കാഴ്ചകൾ?
ക്രൂരമായ മർദ്ദനമുറകളാണ്.
തന്നെ നാടും നഗരവും ഒരുങ്ങുകയാണ് Onam ആഘോഷിക്കാൻ. ഇന്നതിന്റെ ആ ഒരു അവസാന ദിവസം, അതായത് ഒന്നാം Onam ഉത്രാടമാണ് ഇന്ന്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ അജന്ത തിയേറ്ററിന് സമീപമുള്ള ശക്തി ഫാബ്രിക്സിൽ നിന്നും ഹോൾസെയിൽ വിലയ്ക്ക് തുണിത്തരങ്ങൾ ലഭിക്കുന്നതാണ്.
നാളെ തിരുവോണത്തിലേക്കുള്ള അവസാന ഒരുക്കങ്ങളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ എല്ലാവരും കുടുംബത്തോടെ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ രാവിലെയാണ്, രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തിരക്ക് അധികമാകുമെന്നാണ് എല്ലാവരും പറയുന്നത്.
സന്ദർശിക്കുക Shakti Textiles and Shakti Fabrics, Thiruvananthapuram. Phone number 9447964584.
അപ്പോൾ രാവിലെ തന്നെ കുടുംബമായിട്ട് തന്നെ എല്ലാവരും സാധനങ്ങൾ വാങ്ങാൻ എത്തി തുടങ്ങിയിട്ടുണ്ട്.
Shakti Textiles, Pazhavangadi, Kayarappuram road, Thiruvananthapuram.
വഴിയോര കച്ചവടക്കാർക്കൊക്കെ നല്ല തിരക്കാണ് ഇന്ന്. എന്നത്തെക്കാട്ടിലും കൂടുതൽ കച്ചവടം അവർക്ക് കിട്ടുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം, ഇവർക്കൊക്കെ എന്താണ് ഓണത്തിന് വേണ്ടി എല്ലാവരും എങ്ങനെയാണ് തയ്യാറാകുന്നത്. ചേച്ചി, ഓണമൊക്കെ എവിടെ വരെയായി?
ഓണമെല്ലാം അടിപൊളിയല്ലേ?
ഓണാശംസകളോടെ KT Gandhi, Pazhavangadi Street, Thiruvananthapuram.
അടിപൊളി. എപ്പോഴും ഇവിടെ നിന്നൊക്കെ തന്നെയാണോ ഡ്രസ്സ് എടുക്കാറ്, സാധനങ്ങൾ വാങ്ങാറൊക്കെ
ആണാണ്, രാമചന്ദ്രനാണ് ഞങ്ങൾ സാധാരണ ഞങ്ങൾ ഇതിനനുസരിച്ച് വാങ്ങണത്.
ആണല്ലേ?
ആ,
അപ്പൊ എങ്ങനെയാ Onam? ഇപ്പൊ നാളെ തിരുവോണമാണ്, എന്തൊക്കെയാണ് സ്പെഷ്യൽ? സദ്യയൊക്കെ റെഡിയാക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളായോ?
എല്ലാമായി.
എല്ലാം ആയിട്ടുണ്ടല്ലേ?
ആ.
അതേ പറഞ്ഞതുപോലെ തന്നെ എല്ലാവിധത്തിലുള്ള ഒരുക്കത്തിലാണ് ട്രിവാൻഡ്രം. നമുക്കറിയാം, തിരുവനന്തപുരം ആഘോഷങ്ങളുടെ ഒരു നഗരമാണല്ലേ, അല്ലെങ്കിൽ എല്ലാവിധ ആഘോഷങ്ങളെയും നെഞ്ചേറ്റുന്ന അത്രത്തോളം തന്നെ ആഘോഷിക്കുന്ന ഒരു നഗരമാണ് തിരുവനന്തപുരം. ഓണത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ട. ഒരു പക്ഷേ മറ്റെവിടത്തേക്കാളും അധികം, അല്ലെങ്കിൽ മറ്റെവിടത്തേക്കാളും പോലെ തിരുവനന്തപുരം അതിൻ്റെ എല്ലാ എന്താണ് ആഘോഷങ്ങളോടും സന്തോഷത്തോടും ഊർജത്തോടും കൂടിയായിരിക്കും ഈ തിരുവോണവും ആഘോഷിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും ഈ രാവിലെ തന്നെ, അതായത് ഇപ്പൊ ഏകദേശം സമയം 10 മണിയായിട്ടുള്ളൂ, ഇപ്പോഴേ തന്നെ എല്ലാവരും അവസാന വട്ട ഒരുക്കങ്ങളിലേക്ക് അല്ലെങ്കിൽ അവസാന സാധനങ്ങൾ വാങ്ങാനുള്ള
എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും കേരള വ്യാപാരി വ്യവസായി
തീർച്ചയായും
തിരക്കിലേക്ക്
ഏകോപന സമിതി
അവസ്ഥ നമുക്ക് അവരുടെ ആ
കടക്കുകയാണ്.
24 യൂണിറ്റിന്റെ
ഓട്ടം കാണുമ്പോൾ
അതുപോലെ തന്നെ.
ഓണാശംസകൾ.
മനസ്സിലാകാം. ഓരോ സാധനങ്ങളെയും എത്രയും പെട്ടെന്ന് വാങ്ങി വീട്ടിലേക്ക് മടങ്ങണം, എന്നിട്ട് നാളേക്കുള്ള സദ്യവട്ടത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആ തയ്യാറെടുപ്പുകളിലേക്ക് കടക്കണം. ആ തിരക്കിലാണ് അവിടേക്ക് ആ ചാല മാർക്കറ്റിലേക്ക് വന്ന ഓരോ മനുഷ്യരും. ചാലയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇന്ദുലേഖ നമുക്ക് എത്തിച്ചത്. തിരുവനന്തപുരം ശരിക്കും അക്ഷരാർത്ഥത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയെ പോലെയാണ് ഇപ്പോൾ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഓണായി കഴിഞ്ഞിട്ടുണ്ട്. ഓണത്തിന് വേണ്ടി നഗരവീഥികളിൽ മുഴുവൻ വർണ്ണാഭമായ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നഗരവീഥികളിലൂടെയൊക്കെ രാത്രിയുള്ള സഞ്ചാരം മനോഹരമാണ്.